സാധ്യത ഒരു ഇവന്റ് ഒളിമ്പിക്സിൻ്റെ കിട്ടാനുണ്ടെങ്കിൽ അതിനുവേണ്ടിയാണോ നിങ്ങളിത് ഒരുക്കിയിട്ടിരിക്കുന്നത്? അപ്പൊ കഴിഞ്ഞ 10-30 വർഷമെങ്കിലും കോർപ്പറേഷൻ ഭരിച്ചവരെ നമുക്ക് ചോദ്യം ചെയ്താൽ പോരാ. അവരുടെ നിഷ്കാസനം, അവരെ ഈ സംവിധാനത്തിൽ നിന്ന് പുറത്താക്കുന്ന ഒരു ചിന്ത കൊല്ലം ജില്ലയിലെ ജനതയ്ക്ക് വേണം, സമ്മതിദായകർക്ക് വേണം. ഇതേ ഉള്ളോ മാർഗം എന്ന് ചോദിച്ചാൽ അത് മാത്രമേ ഉള്ളൂ മാർഗം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ സംവിധാനം വെച്ചിരിക്കുന്നത്? എന്തിനാ ഇതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും ചെലവാക്കുന്നത്? ഒരു സിന്തറ്റിക് ട്രാക്ക് വന്നു, ഞാൻ സമ്മതിക്കുന്നു, നല്ലത് തന്നെ. പക്ഷെ ആ സിന്തറ്റിക് ട്രാക്കിനുള്ളിൽ എന്താണുള്ളത്? അതിന് ചെത്തി വൃത്തിയാക്കണമെങ്കിൽ, ഒരു എർത്ത് മൂവർ അതിനകത്തേക്ക് കടത്തണമെങ്കിൽ ഈ സിന്തറ്റിക് ട്രാക്കിന് മേലെ ഒരു പാലം പണിയണം. അതിന് പട്ടാളക്കാരെ വിളിച്ചൊരു ബെയിലി പാലം പണിഞ്ഞാലേ ഈ മെഷീനുകളകത്തേക്ക് പോകൂ. ആണോ? ആണോ? നല്ല മൂളയല്ലേ? ഈ മൂളകളാണ് അന്വേഷിക്കുന്നത്. സുരേഷ് ഗോപി കൈ കഴുകിയോ കാല് കഴുകിയോ മൂക്ക് പിഴിഞ്ഞോ അതിനുശേഷം ആർക്കെങ്കിലും കേക്കെടുത്ത് വായി വെച്ച് കൊടുത്തോ എന്ന് പറയുന്നതല്ല രാഷ്ട്രീയ ചർച്ച. അത് എൻ്റെ ശുചിത്വവുമായി ബന്ധപ്പെട്ട് എൻ്റെ നിഷ്കർഷതകളാണ്. അത് ഇനിയും ചെയ്യും, ഇനിയും അങ്ങനെ ചെയ്യും. കാരണം ഇതൊക്കെ പ്രചരിപ്പിക്കുന്നവന്മാര് അപ്പം തന്നെ ക്യാമറയായിട്ട് നിൽക്കുക, ഇടയ്ക്ക് എവിടൊക്കെ പിടിച്ചു, എന്നിട്ട് പിന്നെ കൈ കഴുകാതെ ആർക്കെങ്കിലും കേക്കെടുത്ത് വായി, അത് വിഷയമാക്കാൻ. പക്ഷെ ജനാധിപത്യത്തിൽ ഇതൊന്നുമല്ല വിഷയം. ചെമ്പ് തോണ്ടിയവന്മാരൊക്കെ ഇപ്പൊ